കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ യുവജനവേദിയും കാർത്തികപ്പള്ളി താലൂക്ക് യുവജനവേദിയും സംയുക്തമായി ഹരിപ്പാട് കാർത്തികപ്പള്ളി താലൂക്കിൽ കാഞ്ഞൂർ ക്ഷേത്രത്തിന് കിഴക്ക് വശം മുറിയാമൂട് എൽപി സ്കൂളിൽ വിദ്യാഭ്യാസ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കേരള ഗണക മഹാസഭ ജനറൽ സെക്രട്ടറി ജി നിശികാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ യുവജനവേദിയും കാർത്തികപ്പള്ളി താലൂക്ക് യുവജനവേദിയും സംയുക്തമായി ഹരിപ്പാട് കാർത്തികപ്പള്ളി താലൂക്കിൽ കാഞ്ഞൂർ ക്ഷേത്രത്തിന് കിഴക്കുവശം മുറിയാമൂട് എൽപി സ്കൂളിൽ വിദ്യാഭ്യാസ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കേരള ഗണക മഹാസഭ ജനറൽ സെക്രട്ടറി ജി നിശികാന്ത് ഉദ്ഘാടനം ചെയ്തു.
വെറുതെ പഠിക്കുക മാത്രമല്ല, മനസ്സിലായോ? തൊഴിൽ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പഠിച്ചാൽ മതിയോ? ഇപ്പൊ BScക്കോ BAക്കോ ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞ ആ കുട്ടിക്ക് തൊഴിൽ കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ തൊഴിൽ കിട്ടണമെങ്കിൽ അവൾ എന്ത് ചെയ്യണം? തൊഴിൽ കിട്ടാനുള്ള ചില ടെസ്റ്റുകൾ കൂടി എന്ത് ചെയ്യണം? പരീക്ഷകൾ കൂടി പാസ്സാവണം. അതിന് നമ്മുടെ കുട്ടികൾ ആരെങ്കിലും പരിശീലിക്കുന്നുണ്ടോ? കാർത്തികപ്പള്ളി താലൂക്കിൽ അങ്ങനൊരു പരിശീലനം നടന്നിട്ടുണ്ടോ? നടക്കുന്നുണ്ടോ? അവരവരുടെ സ്വന്തം നിലയിൽ പഠിക്കുന്നു എന്നുള്ളതല്ലാതെ നമ്മൾക്ക് മുൻകൈ എടുത്തിട്ട് അത്തരമൊരു സംവിധാനം മിക്കവാറും ഒരിടത്ത്, ഒന്ന് രണ്ടിടത്ത് അതിൻ്റെ ഒരു സംവിധാനം നടത്തി വന്നെങ്കിലും കുറച്ച് കഴിഞ്ഞ കുട്ടികൾ എന്ത് ചെയ്തു? കുട്ടികൾ വരാതെയായി. ഈ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും? പരിപാടിക്ക് വരത്തില്ല. അതുകൊണ്ട് എന്ത് പറ്റുന്നു? സർക്കാർ സർവീസിലേക്കുള്ള, കേന്ദ്ര സർക്കാർ സർവീസിലേക്കുള്ള ഒന്നിനും നമ്മുടെ കുട്ടികളെ മഷിയിട്ട് നോക്കിയാൽ കാണാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് നമ്മൾ SSCയുടെ കോച്ചിങ്ങിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആദ്യം 15 കുട്ടികൾ, 16ആയി, 17ആയി, 24 കുട്ടികൾ നമ്മൾ എന്ത് ചെയ്യുന്നു? SSCയിൽ പഠിക്കുന്നു, SSC കോച്ചിങ്ങിന് പഠിക്കുന്നു. അതൊരു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ കൂടി ലക്ഷ്യമാണ്, ആവശ്യമാണ്, പ്രതീക്ഷയാണ് ഈ കുട്ടികൾ പഠിച്ച് വരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തിനാണ് പഠിക്കേണ്ടത്? നീ ഇല്ല സിനിമയ്ക്കകത്ത് ചോദിച്ചു നീ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നത് പോലെ അങ്ങനെ ചോദിക്കാനൊരു അവസരം ഉണ്ടാക്കാതെ എന്തിനാണ് പഠിക്കുന്നത്, ഏതിനാണ് പഠിക്കുന്നത്, എന്താണ് പഠിക്കേണ്ടത് തുടങ്ങിയ നിരവധി സംശയങ്ങളുണ്ട് നമ്മളുടെ.
യുവജനവേദി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ധനോജ് മുട്ടം അധ്യക്ഷത വഹിച്ചു. യുവജനവേദി സംസ്ഥാന കോർഡിനേറ്റർ വി ജി സജികുമാർ വിദ്യാഭ്യാസ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ആലപ്പുഴ ജില്ലാ യുവജനവേദി സെക്രട്ടറി ശ്യാമിലി ശശിധരൻ സ്വാഗതം രേഖപ്പെടുത്തി. കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ടി സി കാർത്തികേയൻ, യുവജനവേദി ആലപ്പുഴ ജില്ലാ coordinator Chengannur taluk secretary doctor Ajith Kumar, Chennithala ശാഖാ സെക്രട്ടറി ജ്യോതിഷ് ബി മുട്ടം, 12-ാം നമ്പർ ശാഖാ പ്രസിഡന്റ് പ്രസന്നകുമാർ, ട്രഷറർ രാജേഷ് ചേപ്പാട്, കാർത്തികപ്പള്ളി താലൂക്ക് യുവജനവേദി വൈസ് പ്രസിഡന്റ് ദക്ഷിണ, സെക്രട്ടറി റോഷന രമേശ്, ജോയിന്റ് സെക്രട്ടറി ഹരിത, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CD NET News, Harippad.